VAYALUM VEEDUM.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ.
എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ VAYALUM VEEDUM പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
മനുഷ്യൻ്റെയും അതുപോലെ തന്നെ മറ്റു ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ഭീഷണിയാവുന്ന ഒരവസ്ഥയാണ് വീടുകളിലും മറ്റ് പൊതു ഇടങ്ങളിലും വർദ്ധിച്ചു വരുന്ന മാലിന്യങ്ങളുടെ കാഴ്ച. വ്യക്തി ശുചിത്വം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പരിസര ശുചിത്വവും എന്ന കാര്യം നാം ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതുണ്ട്. വീടുകളിലുണ്ടാവുന്ന മാലിന്യങ്ങളിലൊന്നാണ് അടുക്കള മാലിന്യം. പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും മത്സ്യമാംസാദികളുടെയും അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി മറ്റൊരിടത്ത് ഉപേക്ഷിക്കാനുള്ളതല്ല, മറിച്ച് ഇത്തരം മാലിന്യങ്ങൾ നാളെയുടെ സമ്പത്തായി വിഷരഹിതമായ പച്ചക്കറികൾക്കും പഴവർഗ്ഗ സസ്യങ്ങൾക്കും ഉപകരിക്കാവുന്ന ഉത്തമ ഗുണമുള്ള വളമാക്കി മാറ്റാവുന്ന ലളിതമായ രീതി ഇന്ന് നമുക്ക് ലഭ്യമാണെന്ന കാര്യം പലർക്കും അറിവുണ്ടാവില്ല. പ്രിയ ശ്രോതാക്കളെ, അടുക്കള മാലിന്യം ജൈവവളമാക്കാം എന്ന വിഷയത്തെക്കുറിച്ചാവട്ടെ ചർച്ച. ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുക്കുന്നു കോഴിക്കോട് പെരുവണ്ണാമൂഴി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ subject matter specialist doctor KM Prakash. ഇന്നത്തെ VAYALUM VEEDUM പരിപാടിയിലേക്ക് ഡോക്ടർ പ്രകാശിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഇക്കാലത്ത് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ മാലിന്യ സംസ്കരണം എന്നത്.
അതെ
എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പലരും വീടുകളിലുള്ള മാലിന്യം പുറത്തേക്ക് എറിയുകയോ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് കടന്നു കളയുകയോ ആണ് ചെയ്ത് കാണാറുള്ളത്.
അതെ,
ഇത് പലവിധ രോഗങ്ങളുണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ പരിസ്ഥിതി ദുർഗന്ധമുളവാക്കാനും ഇടയാക്കുന്നുണ്ട്. അപ്പോൾ മാലിന്യ സംസ്കരണത്തെപ്പറ്റി നല്ല ഒരു അവബോധം ഓരോ വീട്ടുകാരും തേടേണ്ടത് അത്യാവശ്യമായൊരു സമയം തന്നെയാണിത്.
തീർച്ചയായിട്ടും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്ക് ഇന്ന് ചർച്ചാ വിഷയമായിട്ടുള്ളത് അടുക്കള മാലിന്യത്തെക്കുറിച്ച് തന്നെയാണ്.
ശരി.
അപ്പോൾ വീടുകളിൽ ഏതൊക്കെ തരത്തിലുള്ള മാലിന്യങ്ങളാണ് ഉണ്ടാവുന്നത്?
അതായത് സാധാരണ വീടുകളിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വീടുകളിൽ ഉണ്ടാകുന്നുണ്ട്.
എന്താണ് ഇവയുടെ വ്യത്യാസം നമുക്ക് പറയാനുള്ളത്?
അതായത് ജൈവ മാലിന്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ജീർണനത്തിന് വിധേയമായിട്ട് മണ്ണിൽ ചേരുന്നതാണ്. എന്നാൽ അജൈവ മാലിന്യങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും അത് ജീർണിക്കാതെ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാക്കി മണ്ണിൽ തന്നെ നിലയുറപ്പിക്കും.
ഈ മാലിന്യ സംസ്കരണം ഉറവിടങ്ങളിൽ തന്നെ തുടങ്ങണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്?
അതായത് ഓരോ വീട്ടിലും ഉണ്ടാകുന്ന ജൈവവും അജൈവവുമായ മാലിന്യങ്ങൾ വെവ്വേറെയാണ് സംസ്കരിക്കേണ്ടത്. ഇത് വിജയകരമായി ചെയ്യണമെങ്കിൽ ശാസ്ത്രീയമായി ഉറവിടങ്ങളിൽ തന്നെ ഇവ തരംതിരിച്ച് തുടങ്ങണം. അതുകൊണ്ടാണ് ഈ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരണം ആരംഭിക്കുന്നത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
അപ്പോൾ അടുക്കളയിലെ സാധാരണ മാലിന്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
അത് നമുക്ക് സാധാരണ വീടുകളിൽ ഖരരൂപത്തിലുള്ളതും ദ്രവരൂപത്തിലുള്ളതുമായ ജൈവ മാലിന്യങ്ങളുണ്ടാകാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പച്ചക്കറിയുടെ ഉപയോഗയോഗ്യമല്ലാത്ത ഭാഗങ്ങൾ, അതുപോലെ കേടുവന്നവ, ചീഞ്ഞ കായ്കൾ, ഉള്ളിയുടെ തൊലി, ചായയുടെ ചണ്ടി, മുട്ടയുടെ തോട്, അതുപോലെ പഴങ്ങളുടെയൊക്കെ തൊലി, ഭക്ഷണത്തിൻ്റെ ബാക്കി കേടുവന്നത്, അതുപോലെ കേടുവന്ന പാല്, കഞ്ഞിവെള്ളം, മത്സ്യം വൃത്തിയാക്കുമ്പോൾ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ, അതുപോലെ മറ്റ് ചിരട്ടകൾ എന്നിവയൊക്കെയുള്ള ആണ് സാധാരണ നമ്മൾ കാണുന്ന ജൈവ മാലിന്യങ്ങൾ. അജൈവ മാലിന്യങ്ങളായിട്ടുള്ളത് നമ്മൾ പ്രധാനമായിട്ടും പ്ലാസ്റ്റിക് കൂടുകളും, അതുപോലെ പാലിൻ്റെ കവറുകൾ, കാലിക്കുപ്പികൾ, കേടുവന്ന ബൾബുകൾ, അതുപോലെ ഉടഞ്ഞ ഗ്ലാസ്, പ്ലേറ്റ്, അടുക്കളയിലൊക്കെ പൊട്ടിയ പഴയ കത്തികൾ എന്നിവയൊക്കെയാണ്.
അപ്പോൾ ഈ കാര്യങ്ങളാണ് വേറിട്ട് സൂക്ഷിക്കാൻ ആദ്യം പറഞ്ഞത്.
അതെ അതെ. അതായത് വലിയ ബക്കറ്റുകളിൽ അല്ലെങ്കിൽ ചാക്കുകളിൽ വെവ്വേറെ സൂക്ഷിച്ച് പിന്നീട് വിൽക്കുകയോ ഹരിതകർമ്മസേനകളെ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്യാം.
ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് പ്രധാനമായിട്ട് പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളുമൊക്കെ കഴുകി വെടിപ്പാക്കി വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ സൂക്ഷിക്കാൻ. അതുപോലെ മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ നേരിട്ട് വിൽക്കാവുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് ചാക്കുകളിൽ അല്ലെങ്കിൽ ബക്കറ്റുകളിൽ, ഉദാഹരണമായിട്ട് കുപ്പികൾ, മെറ്റൽ സാധനങ്ങൾ, ചിരട്ട, ചകിരി, കട്ടിയുള്ള പ്ലാസ്റ്റിക് എന്നിവ അങ്ങനെ വേറെ ആയിട്ട് സൂക്ഷിക്കണം, പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം.
പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം.
പിന്നെ അതുകൂടാതെ അന്നന്ന് ലഭിക്കുന്ന അടുക്കള മാലിന്യങ്ങൾ രണ്ടോ മൂന്നോ പാത്രങ്ങളിൽ, പലതരത്തിലുള്ളതുണ്ടാകാം, അത് രണ്ടോ മൂന്നോ പാത്രങ്ങളിൽ വേറിട്ട് ശേഖരിക്കുകയും പിന്നെ ദുർഗന്ധം വരുന്നതിന് മുമ്പ് തന്നെ അത് അടുക്കളയിൽ നിന്ന് എടുത്തു മാറ്റി വീട്ടിലെ സംസ്കരണ സംവിധാനത്തിൽ നിക്ഷേപിക്കണം.
അതായത് അന്നന്ന് വരുന്ന മാലിന്യങ്ങൾ തന്നെ
അന്നന്ന് തന്നെ എടുത്ത് മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അടുക്കളയിൽ ദുർഗന്ധം വരുന്നതായിരിക്കും ഉണ്ട്.
സാധ്യതയുണ്ട്. അടുക്കളയിലെ ജൈവ മാലിന്യങ്ങളെ സംസ്കരിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ വല്ലതും ഇന്ന് നിലവിലുണ്ടോ?
തീർച്ചയായിട്ടും ഗൃഹപരിസരത്തിൻ്റെ പരിമിതമായ സ്ഥലങ്ങൾ ഉള്ളവർക്ക് പോലും പറ്റിയ ധാരാളം നല്ല മാതൃകകളുണ്ട്. അതായത് ഒന്നാമതായിട്ടും പറയാനുള്ളത് കേരള കാർഷിക സർവകലാശാലയിൽ പേറ്റൻ്റ് എടുത്തിട്ടുള്ള KU smart biobin എന്ന് പറയുന്ന ചെറിയൊരു സംവിധാനമാണ്.
അതെങ്ങനെയാണ് അതിൻ്റെ?
അതായത് 5 സെൻറ്റ് ഹൗസ് പ്ലോട്ടുകളുള്ളവർക്ക് പറ്റിയതാണിത്. കുറഞ്ഞ സ്ഥലം മതി. ഒരു ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വയ്ക്കാവുന്ന ലംബ രീതിയിൽ മെറ്റൽ കാലുകൾ, കമ്പി കാലുകൾ ഉറപ്പിച്ചിട്ടുള്ള 2 കമ്പി വലകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. കുത്തനെ വെക്കാം. വിജാഗിരിയുള്ള സുഷിരങ്ങളുള്ള ഒരു മേൽമൂടി ഇതിനുണ്ട്. അത് വെച്ച് അടച്ചു വയ്ക്കാൻ സാധിക്കും. മഴ കൊള്ളില്ലാത്ത അടുക്കളയോട് ചേർന്ന വീടിൻ്റെ പരിസരത്ത് ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ
അത് മഴ
മഴ വീഴരുത്, നേരിട്ട് മഴ വീഴാതെ ഉള്ള സ്ഥലത്ത് വെക്കണം.
സൂക്ഷിക്കണം.
അപ്പോൾ ഈ രണ്ട് കമ്പി വലയ്ക്കിടയിലുള്ള ഭാഗത്ത് കരിയില അല്ലെങ്കിൽ ഉണങ്ങിയ വാഴയില നിറച്ചിട്ട് അത് ആദ്യ ബിന്ന് സംസ്കരണത്തിനകത്ത് നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വായുസഞ്ചാരം കൂട്ടുന്നതിനും ഈ ജൈവ വസ്തുക്കളിലെ നനവ് കുറയുന്നതിനുമൊക്കെ ഇത്, അതുപോലെ ദുർഗന്ധം, ചെറിയ ചീഞ്ഞ് വരുമ്പോഴുണ്ടാകുന്ന ദുർഗന്ധം ഒക്കെ വലിച്ചെടുക്കുന്നതിനുമൊക്കെ ഈ വാഴയില ചുറ്റും വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കരിയില ചുറ്റും ഇട്ടിരിക്കുന്നത് സഹായകരമാവും. ആദ്യമായിട്ട് അടിയിലെ കമ്പിവല തട്ടിൻ്റെ മേലെ ഒരു പത്രം, പഴയ പത്രം വിരിച്ചിട്ടാൽ എന്നിട്ട് അതിൽ കുറച്ച് കരിയിലയും കൂടെ നിറയ്ക്കുക. പിന്നീട് നമുക്ക് ദിവസവും അടുക്കളയിൽ ശേഖരിച്ച ഖരരൂപത്തിലുള്ള എല്ലാ ജൈവ മാലിന്യങ്ങളും, അതായത് സസ്യ അല്ലെങ്കിൽ ജന്തുജന്യമായ പത്രം വിരിച്ചിട്ട് അടിയിൽ പത്രം വിരിക്കുക, അതിന് മേലെ കുറച്ച് കരിയില ഇടുക അടിത്തട്ട് പോലെ.
ആദ്യം ചെയ്യേണ്ടത് കരിയിലയും പത്രം വിരിക്കുക, കരിയിലയിട്ടത് അടിത്തട്ട്,
അതിന് ശേഷം നമുക്ക് ഓരോ ദിവസം ശേഖരിച്ച് വൈകുന്നേരം, ഇപ്പോൾ രാവിലെയൊക്കെയുള്ള നമ്മൾ പണികളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന അത് വൈകുന്നേരം ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് നമുക്ക് ഈ ബിന്നിൽ അടിയിൽ ഇതിൻ്റെ മേലെ വെതറിയിടാം.
പച്ചക്കറി അവശിഷ്ടങ്ങൾ, അതുപോലെ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ തന്നെ.
അവശിഷ്ടങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. അത് വെതറിയിടുക. പിന്നീട് നമ്മൾ അതിൻ്റെ കൂടെ അതിൽ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 2-3 പിടി കമ്പോസ്റ്റിംഗ് മിശ്രിതം മേലെ വെതറിയിടണം. ഈ കമ്പോസ്റ്റിംഗ് മിശ്രിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ് പോലുള്ള ഇതിലുണ്ടാക്കിയിരിക്കുന്നതാണ്. പക്ഷേ ഇതിൽ കഞ്ഞിവെള്ളം, വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളം, അതുപോലെ സാമ്പാർ, പഴയ കുറേ സാമ്പാറുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള സാധനങ്ങൾ കലക്കി അധികം ഒഴിക്കാതിരിക്കുക.
കഞ്ഞിവെള്ളം, കറി, അതായത് ദ്രാവരൂപത്തിലുള്ള
ദ്രാവക രൂപത്തിലുള്ള സാധനം, പൊതുവെ ഖരരൂപത്തിലുള്ള സാധനങ്ങളാണ് ഈ അടുക്കള മാലിന്യ സംസ്കരണത്തിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്.
മാത്രം ഇതിൽ
അല്ലെങ്കിൽ അത് വായു സഞ്ചാരത്തിന് തടസ്സം വരുന്നതുകൊണ്ട് പലതരം സ്മെല്ലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ദുർഗന്ധം വരാനൊക്കെ സാധ്യത കൂടുതലുണ്ട്.
തടസ്സം.
അതുകൊണ്ട് കഞ്ഞിവെള്ളം, സാമ്പാർ പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കണം. ഒരു വീട്ടിലേക്ക് ഒരു യൂണിറ്റ് മതി, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഇതിൽ അട്ടിയിടുന്ന മാലിന്യം ഇടയ്ക്ക് ഒരു കമ്പി വെച്ചൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കമ്പോസ്റ്റിംഗ് വളരെ വേഗത്തിലായി കിട്ടാൻ നല്ലതാണ്. അതുപോലെ പാകമാകുന്ന കമ്പോസ്റ്റ് അത് അതിൻ്റെ മുറയ്ക്ക് കമ്പി വലയുടെ അടിയിലെ നമുക്ക് ഒരു വലിച്ചെടുക്കാവുന്ന ഒരു ട്രേയിൽ, ഒരു പ്ലാസ്റ്റിക് ട്രേ ഉണ്ടാവും. ആ ട്രേയിലേക്ക് ഇത് ശേഖരിക്കപ്പെടും. ഈ കമ്പോസ്റ്റ് ചെടികൾക്ക് നമുക്ക് നേരിട്ട് വളമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാക്കുകളിൽ സൂക്ഷിച്ച് വെക്കാം.
അത് എത്രത്തോളം ഇതിൻ്റെ കാലയളവ് എത്ര വരും ഡോക്ടർ? അപ്പോൾ അതായത് നമ്മൾ ഈ നിക്ഷേപിക്കുന്ന അവശിഷ്ടങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ഇത് ജൈവവളമായി മാറും എന്നുള്ളതിൻ്റെ
അതായത് ഏകദേശം 2 മാസത്തിനുള്ളിൽ തന്നെ അത് കമ്പോസ്റ്റായി മാറും. മാത്രമല്ല ഇത് ഒരു വർഷത്തേക്ക് ഒരു ബിന്നിൻ്റെ ആവശ്യമുള്ളൂ, ഒരു ബിന്ന് മതി.
ഒരു ബിന്ന് മതി,
കാരണം ഇത് തീരുന്ന മുറയ്ക്ക് അടിയിൽ നിന്ന് തന്നെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ അടിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും എടുക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട.
ചെയ്യേണ്ടതില്ല.
അതിൽ നിന്ന് തന്നെ ക്രമേണ അത് കൂടുതലുണ്ടെങ്കിൽ ഈ സൂക്ഷ്മാണുജീവികളുടെ പ്രവർത്തനം കൊണ്ട് ചുരുങ്ങി ചുരുങ്ങി താഴേക്ക് പോകുന്ന കാണാം. നമ്മൾ വിചാരിക്കുന്നത് നിറഞ്ഞിരിക്കുകയാണല്ലോ, പക്ഷേ അത് 2 ദിവസം കൊണ്ട് തന്നെ അത് വീണ്ടും താഴേക്ക് അടിഞ്ഞ് ചെറുതായി ചെറുതായി പോയിക്കൊണ്ടിരിക്കും.
ഇതിന് ദുർഗന്ധം വമിക്കുന്നതായിട്ട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും
ഇല്ലില്ല, ഇതിന് ദുർഗന്ധം വരുന്നില്ല. കാരണം നല്ല വായുസഞ്ചാരമുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള കമ്പി വലകളിൽ കൂടെ വായുസഞ്ചാരമുണ്ട്. പിന്നെ ചുറ്റുമുള്ള നമ്മൾ മറ്റേ കരിയില ഇട്ടിരിക്കുന്ന റൗണ്ടിൽ കൂടെ 2 കമ്പി വലയുടെ ഇടയ്ക്കുള്ള സ്ഥലത്ത് കരിയിലയുടെ ഒരു മറയുണ്ട് റൗണ്ടിൽ. അതുകൊണ്ട് അത് ഇതിൻ്റെ ഓവർ നനവും വലിച്ചെടുക്കും. അതുപോലെ വായുസഞ്ചാരം ഉള്ളതുകൊണ്ട് നല്ല മണം ഉണ്ടാകാത്ത രീതിയിൽ കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ എന്താണ് ഇതിന് വരുന്ന ചിലവ് എന്താണ്? ഈ ഒരു സംവിധാനത്തിന്?
ഈ സാധനം യൂണിറ്റായിട്ട് മേടിക്കാൻ കിട്ടും. നമ്മുടെ കാർഷിക സർവകലാശാലയിൽ വെള്ളാനിക്കര ഇതിൻ്റെ യൂണിറ്റ് ഒന്നിനും ഏകദേശം 1700 രൂപയാണ് ഇപ്പോഴത്തെ വില. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ കമ്പോസ്റ്റും കൂടെ നമ്മൾ ഉപയോഗിക്കണം, കമ്പോസ്റ്റിംഗ് മിക്സ്ചർ.
മിശ്രിതം.
അതിന് ഏകദേശം ഒരു 20 രൂപയേ വരുന്നുള്ളൂ ഒരു കിലോയ്ക്ക്.
അപ്പോൾ ഇത് വിപണിയിൽ
യൂണിവേഴ്സിറ്റിയുടെ വിപണികളിൽ കിട്ടും, അവൈലബിൾ ആണ്.
അവിടെ കിട്ടാൻ സാധ്യത.
അതെ, ഇതിൻ്റെ തന്നെ മോഡിഫിക്കേഷൻ വേറെ രീതിയിലുള്ളതാണ്. 3 തട്ടുള്ള ബയോബിന്, ഒന്നിൻ്റെ മേലെ ഒന്ന്, അങ്ങനെ 3 തട്ടുകളായിട്ട് വെക്കാവുന്ന വേറെ മോഡലുകൾ കാർഷിക സർവകലാശാല തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. അതിൻ്റെ ക്രമങ്ങൾ എങ്ങനെയാണ്? അതിൻ്റെ ഉപയോഗക്രമങ്ങൾ എങ്ങനെയാണ്?
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് വെയിറ്റ് കുറവാണ്, അപേക്ഷിച്ച് വെയിറ്റ് കുറവാണ്.
മറ്റേതിനപേക്ഷിച്ച് വെയിറ്റ്.
ഇത് പോളിപ്രൊപ്പിലിൻ, കട്ടിയുള്ള പോളിപ്രൊപ്പിലിൻ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് 3 നിലകളായിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മേലെയുള്ള മൂടി ചെറിയ സുഷിരങ്ങളുള്ള മൂടിയാണ്. പിന്നെ എല്ലാ വശങ്ങളിലും വായു സഞ്ചാരം കിട്ടുന്നതിന് വേണ്ടി ചെറിയ സുഷിരങ്ങളാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രാണികൾ പോലും ഇതിൻ്റെ ഉള്ളിൽ കയറിയല്ല, അതുപോലെ ഇഴജന്തുക്കൾ കയറിയല്ല, അങ്ങനെയുള്ള ചില മെച്ചങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഈ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രേയുടെ മേലെ ഉള്ളിൽ നമ്മൾ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യവും ഉണ്ടാകില്ല, വെള്ളം നിറച്ച് വെക്കുക.
ഈ ട്രേക്കകത്ത് വെള്ളം നിറച്ച് വയ്ക്കുന്നു.
അപ്പോൾ ഇതിലാണെങ്കിലും നമ്മൾ കൂടുതൽ ദ്രാവക രൂപത്തിലുള്ള വേസ്റ്റ് ഇടാതിരിക്കുകയാണ് കൂടുതൽ നല്ലത്, ബാധകമാണത്.
ഇതിലും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതിൽ നമ്മൾ ചകിരിച്ചോറ് ബേസ് ചെയ്തിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ കമ്പോസ്റ്റിംഗ് മിശ്രിതം ജൈവ വസ്തുക്കൾ ഓരോ ദിവസത്തെ ഇട്ടതിൻ്റെ മേലെ വെതറിയിടണം. ഒന്നോ രണ്ടോ പിടി വെതറിയിടുക.
അതായത് ഭക്ഷണ അവശിഷ്ടങ്ങൾ ഇടുന്നതിന് കൂടെ തന്നെ ഈ മേലെയായിട്ട്
അതിൻ്റെ മേലെയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ദ്രാവക രൂപത്തിലുള്ള ഈ കമ്പോസ്റ്റിംഗ് ലൈനുകൾ കിട്ടും. അതാണെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ ഇങ്ങനെ വെതറി ഇങ്ങനെ ഒഴിച്ചാൽ മതി മേലെ മേലെ.
ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു തട്ട് നിറയാൻ വേണ്ടി നമ്മുടെ ഓരോ ദിവസത്തെ വീട്ടിലെ വേസ്റ്റിൻ്റെ ഉൽപ്പാദനം അനുസരിച്ച് സമയമെടുക്കും. അങ്ങനെ അത് ഒരു ചട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ അത് മേലെയാണ് വെച്ചിട്ട് ഏറ്റവും ടോപ്പിലാണ് നമ്മൾ തുടക്കം. അപ്പോൾ അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ അത് മൂടിയിട്ട് അത് ഏറ്റവും താഴത്തെ തട്ടാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലത്തെ തട്ടാണ് അടുത്ത ബിന്ന് നമ്മൾ എടുക്കുന്നത്.
ചെയ്യുന്നത്
ഇനി ആദ്യമായിട്ട് അത് തുടങ്ങാം. അപ്പം ആദ്യം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടിയിലത്തെ എടുത്ത് മൂന്നാമത്തെ തട്ട് നമ്മൾ പുതിയതായിട്ട് തുടങ്ങാം.
മൂന്നാമത്തെ തട്ടിലേക്ക്
അങ്ങനെ ഒരു ഏറ്റവും അടിയിലത്തെ തട്ടിലുള്ളത് കംപ്ലീറ്റ് കമ്പോസ്റ്റ് ആയി കഴിഞ്ഞാൽ മാറിക്കഴിയും.
ആയിട്ട് മാറി.
മുമ്പ് അത് എടുത്തിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചാക്കിൽ സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഒരു 30-35 ദിവസം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ബിന്ന് ഒരു 30-35 ദിവസം കൊണ്ട് തന്നെ കമ്പോസ്റ്റായിട്ട് മാറും.
ആ,
പക്ഷേ നിറയാൻ വേണ്ടി എടുക്കുന്ന സമയം ഓരോ ദിവസം ഇടുന്ന ഇതിനെ ആശ്രയിച്ചിരിക്കും.
അതിനെ ആശ്രയിച്ചിരിക്കും.
നിറഞ്ഞു കഴിഞ്ഞാൽ മാറ്റിയാൽ അപ്പോൾ ഒരു 2-3 എണ്ണം ഉള്ളതുകൊണ്ട് അത് മതി നമുക്ക്, അത് റൊട്ടേഷനിൽ നമുക്ക് ഉപയോഗിക്കാം. ചെറിയ മാറ്റങ്ങൾ വരുത്തി പല ഏജൻസികളും ഇത് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ വേറെ ഒരു ഇത് പറയുവാണെങ്കിൽ വേറെ ഒരു മാർഗവും കൂടെ ഉള്ള പറയുന്നത് വളരെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ്. അത് യൂണിവേഴ്സിറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അത് മിത്രങ്ങളായ ചില ബാക്ടീരിയകളും കുമിളുകളും ചേർന്നിട്ട് ഒരു കമ്പോസ്റ്റിംഗ് ഇനോക്കുലം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെങ്ങനെയാണ്?
അതാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ചട്ടി ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. ചെടിച്ചട്ടി, അതായത് സാമാന്യം വലിപ്പമുള്ള ചെടിച്ചട്ടി, അതിൻ്റെ ഈ വെള്ളം പോകാനുള്ള സുഷിരങ്ങളുണ്ടാവുമല്ലോ, അത് നമ്മൾ സിമെൻറ്റ് വെച്ച് ആദ്യം അടയ്ക്കണം.
ചെടിച്ചട്ടി. ആ ആ
എന്നിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ചട്ടിയുടെ അടിയിൽ ഒന്നെങ്കിൽ ചകിരിയുടെ തൊണ്ട് നമുക്ക് അടുക്കളയിൽ കിട്ടുമല്ലോ, ആ ചകിരിത്തൊണ്ട് ഒരടുക്ക് നമ്മൾ മലർത്തിയെടുക്കുക. അതിനുശേഷം അല്ലെങ്കിൽ നമുക്ക് ചകിരി കമ്പോസ്റ്റ് ആയാലും ചകിരി ചോറായാലും മതി. അതിനുശേഷമാണ് നമ്മൾ അവശിഷ്ടങ്ങൾ, ആഹാര സാധനങ്ങളൊക്കെ നമ്മുടെ ബാക്കി വരുന്നതെല്ലാം കൂടെ 1 കിലോ അവശിഷ്ടത്തിന് അത് ഈ നമ്മളിതിൻ്റെ ചോട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ ചകിരിയുടെ മുകളിൽ നിരത്തിയിടുക. അതിനുശേഷം നമ്മൾ 1 കിലോ അവശിഷ്ടത്തിന് 10 ഗ്രാം എന്ന നിരക്കിൽ ഈ ഇനോക്കുലം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ 1 കിലോയ്ക്കാണ് 10 ഗ്രാം ചേർക്കേണ്ടത്.
10 ഗ്രാം.
നമ്മൾ നനവുള്ള ബയോ ഇനോക്കുലമാണ് ചേർക്കുന്നതെങ്കിൽ അതനുസരിച്ച് ഇച്ചിരി ചകിരിച്ചോറും കൂടെ കൊടുത്ത് ഇച്ചിരി കൂടെ ആ നനവ് കുറഞ്ഞ് കിട്ടും.
ഇത് മറ്റേതിനെ അപേക്ഷിച്ച് ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു സംവിധാനം സാധാരണ.
ചെലവ് കുറഞ്ഞാണ്, വെറും സാധാരണ ചട്ടി മതി. അപ്പോൾ ഈ ചട്ടി നമ്മൾ ഒരു 40-45 ദിവസം കൊണ്ട് ഈ ചട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മാറ്റിവെക്കാം. അതിന് 45 ദിവസം വരെ എടുക്കും. മറ്റു 35 ഇതിന് 45 ദിവസം എടുക്കുന്നുണ്ട്.
മാറ്റം. ആ
അപ്പോൾ ഈ ചട്ടികൾ മൂടി വെക്കാൻ വേണ്ടി നല്ല വലുപ്പമുള്ള ടൈൽസ് വെക്കണം, അല്ലെങ്കിൽ മറ്റുള്ള പെരിച്ചാഴി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്നും അതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടി.
ആ
നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആ ടൈൽ മാറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ട് ആ ചട്ടി മൂടി മാറ്റി വെക്കുക. അപ്പം ചട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ചട്ടി എടുക്കുക. അതാണ് വളരെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പം ലളിതമായിട്ടുള്ള രീതി.
ഇത് വളരെ ലളിതമായ രീതിയാണ്. വേറൊരു രീതി എന്താണ് ഇതിൽ അവലംബിക്കാനുള്ളത്?
മറ്റൊരു രീതി എന്ന് പറയുന്നത് ഈ നമുക്ക് പൈപ്പ് കമ്പോസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. പൈപ്പ് കമ്പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഏറ്റവും കൃഷി വിസ്തൃതി കുറവുള്ള പ്ലോട്ടുകൾക്ക് പറ്റിയ ഒരു പരിപാടിയാണ്. ഇത് വീടിന് പുറത്ത് സ്ഥാപിക്കാൻ പറ്റിയ ഒരു സംവിധാനമാണ്. വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയല്ല, പുറത്ത് അല്ലെങ്കിൽ കുറച്ച് വിട്ടിട്ട്, വീടിനോട് കുറച്ച് വിട്ടിട്ടുള്ള സ്ഥലത്തേ വെക്കാവുള്ളത്.
പുറത്ത്
അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ഇത് പൈപ്പ് സ്ഥാപിക്കാൻ പറ്റിയല്ല. വെള്ളക്കെട്ട് ഉറവയുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലത്ത് പറ്റിയല്ല.
സ്ഥലങ്ങളിൽ പറ്റില്ല.
അല്ലാതെ ഉള്ള സ്ഥലങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റും. ആകെപ്പാടെ വേണ്ടത് ഒരു 1.3 മീറ്ററിലുള്ള വലിപ്പവും നീളം ഉള്ളതും ഒരു 6 മുതൽ 12 ഇഞ്ച് വരെ വ്യാസമുള്ളതുമായ 2 PVC പൈപ്പുകളാണ്. അതാണ് ഇതിന് ആകെപ്പാടെയുള്ള മുതൽ മുടക്ക്.
മുതൽ മുടക്കെന്ന് പറയുന്നത്
അതെ. അപ്പോൾ ആ പൈപ്പുകളും അതിൻ്റെ പറ്റിയ അടപ്പുകൾ വേണം. ഒരു സൈഡ് ടോപ്പ് ഭാഗം നമ്മൾ ഇതൊക്കെ ഉള്ളിലേക്ക് ഇടുന്ന സ്ഥലത്ത് അടപ്പ് വേണം, ഇത് അടച്ചു വെക്കണം. അത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് ഇതിനാവശ്യം വരുന്നത്. ഇത് എന്താ വെച്ചാൽ ആദ്യം നമ്മൾ മണ്ണിൽ ഒരു 30 സെൻറ്റിമീറ്റർ ഒരടി ആഴത്തിൽ പൈപ്പുകൾ ഉറപ്പിക്കണം. കുത്തനെ, എല്ലാം ചെരിഞ്ഞ് നിൽക്കരുത്, നേരെ കുത്തനെ മണ്ണിൽ കുഴിച്ചിടണം. അപ്പോൾ കുഴിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള, ഇപ്പം ഉറപ്പുള്ള മണ്ണൊക്കെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്കതിന് പകരമായിട്ട് ഒരു വലിയ ബക്കറ്റിൽ ഒരു 35 സെൻറ്റിമീറ്ററെങ്കിലും ഉയരത്തിൽ മണ്ണ് നിറച്ചിട്ട് അങ്ങനെയുള്ള ഒരു ആ മണ്ണിൽ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇത് വേണമെങ്കിൽ സ്ഥാപിക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് പോകാത്ത രീതിയിൽ. അതിനുശേഷം നമുക്ക് ഇതിൽ നമുക്ക് കമ്പോസ്റ്റിംഗ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിന് ഈ മേൽ മണ്ണിൻ്റെ ലെവലിൽ നിന്നൊരു 20 സെൻറ്റിമീറ്റർ വിട്ട് ചുറ്റും ചെറിയ ഒരു 3-4 സുഷിരങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ വെള്ളക്കെട്ടൊക്കെ വരാതിരിക്കാനും വായുസഞ്ചാരത്തിനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും. സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാകുമ്പോൾ
ചെറിയൊരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇറങ്ങി പോകാനും വേണ്ടിയിട്ടൊക്കെ തന്നെ
ആ വെള്ളക്കെട്ട്, അതായത് പൈപ്പിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ഇടുന്ന സാധനത്തിൽ ഓവർ വെള്ളം ഉണ്ടെങ്കിൽ അത് ഡ്രെയിൻ ചെയ്ത് പോകാനും കൂടെ വേണ്ടിയാണ്.
പൈപ്പിൻ്റെ ഉള്ളിൽ വെള്ളക്കെട്ട് നിൽക്കാതെ പോകാനും കൂടി സഹായിക്കും.
പക്ഷേ നമുക്ക് അല്ലാതെ മണ്ണിൽ വെള്ളമുള്ള സ്ഥലത്ത് ഇത് സ്ഥാപിക്കാൻ പറ്റിയല്ല.
അത് സ്ഥാപിക്കാൻ പറ്റില്ല.
ആദ്യമായിട്ട് നമുക്ക് പൈപ്പിൻ്റെ അടിത്തട്ടിലൊരു ഇതിൽ നമ്മൾ കമ്പോസ്റ്റിംഗ് തുടങ്ങുമ്പം അടിത്തട്ടിലൊരു 300 ഗ്രാം പച്ചച്ചാണകവും ഒരു 200 ഗ്രാം ശർക്കര പൊടിച്ചതും കൂടെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിയിൽ ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും അടിയിൽ അതാണ് കിടക്കുക.
ഏറ്റവും അടിയിലായിട്ട്
അതെ. പിന്നീട് നമുക്ക് ദിവസവും ലഭ്യമായ ആഹാര അവശിഷ്ടങ്ങളും പച്ചക്കറികളൊക്കെ, അത് ചിലപ്പോൾ പച്ചക്കറികളൊക്കെ നമുക്ക് വലുതായിട്ടുള്ളതാണെങ്കിൽ ചെറുതാക്കി പൈപ്പിൽ കൂടെ പോകുന്ന പോലെ ഒന്ന് ചെറുതാക്കുക. എന്നിട്ട് ദിവസവും ചേർത്തിടുക. അതുപോലെ മുറ്റമടിക്കുമ്പോൾ കിട്ടുമ്പോൾ മറ്റേ ഇലകളും അല്ലെങ്കിൽ വീണ് കിടക്കുന്ന പൂക്കളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നിക്ഷേപിക്കാം. അപ്പോൾ ഇതിന് ജീർണത്തെ സഹായിക്കാൻ വേണ്ടി EM solution എന്ന് പറയുന്ന EM solution, ലായനി, സൂക്ഷ്മജീവികളുടെ ലായനി കിട്ടും.
EM solution
അല്ലെങ്കിൽ ഇനോക്കുലം നമുക്ക് ചേർക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഇടയ്ക്കിടണം. വെറുതെ ജൈവവസ്തുക്കൾ മാത്രം ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കമ്പോസ്റ്റിംഗ് സ്പീഡിൽ നടക്കുകയില്ല. അപ്പോൾ അതിന് ഉപകരിക്കുന്ന ഇനോക്കുലം അല്ലെങ്കിൽ EM ലായനിയും കൂടെ ഇടയ്ക്ക് മാധ്യമത്തിൽ ചേർത്ത് കൊടുക്കണം, നല്ലതാണ്. പിന്നെ ഇതിൽ ഈർപ്പം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെ കുഴമ്പ് രൂപത്തിലേക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളായി പോകാതെ നോക്കണം. ചെറിയ ഈർപ്പം നിലനിർത്തണം. അതേസമയം ഓവർ വെള്ളം പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
പാടില്ല.
അതുകൊണ്ട് നമ്മൾ വായുസഞ്ചാരം കുറച്ചുണ്ടാക്കാൻ വേണ്ടി ഇടയ്ക്ക് ചുള്ളിക്കമ്പൊക്കെ വേണം പൊടിച്ചിടാം ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിൽ ചെറുതാക്കിയിട്ട്.
ഇത് മഴ തട്ടുന്ന സ്ഥലത്ത് സ്ഥാപിക്കുന്നതിനും കൂടെ കുഴപ്പമില്ല, മേലെ അടപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
മേലെ അടപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വെള്ളക്കെട്ട് അടിയിൽ വെള്ളക്കെട്ട് കിടക്കുന്ന ഉള്ള സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ അടി തുറന്നിട്ടായതുകൊണ്ട് മണ്ണിലേക്ക് ഈ അണുക്കളൊക്കെ വ്യാപിക്കാൻ സാധ്യതയുണ്ട്.
വെള്ളം
അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളിടത്ത് ബക്കറ്റോ അങ്ങനെ വലിയ ബക്കറ്റ് ഞാൻ നേരത്തെ അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ചിട്ട് സുരക്ഷിതമാക്കി വെക്കണം.
അടിത്തട്ട് സുരക്ഷിതമാക്കി വെക്കുന്നത്
അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ആദ്യത്തെ പൈപ്പ് നമുക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് അവിടെ രണ്ടാമത്തെ പൈപ്പിലേക്കുള്ള നിക്ഷേപം തുടങ്ങാം. അപ്പോൾ ഈ ഇതിൽ ഒരു നമ്മൾ പുട്ട് കുത്തിയെടുക്കുന്ന പോലെ ഇതിലുള്ള കമ്പോസ്റ്റ് അതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് നമുക്കൊരു ചാക്കിലേക്ക് വല്ലതും കുത്തിയിട്ടിട്ട് അത് നന്നായിട്ട് ഉണങ്ങി വെച്ചിട്ട് ചാക്കിലാക്കി സൂക്ഷിക്കുക.
പുറത്തേക്ക്.
അതായത് വളരെ ലളിതമായ സംവിധാനമാണ്.
ഇതും വളരെ ലളിതമായൊരു സംവിധാനം തന്നെയാണ്
പക്ഷേ പല സ്ഥലങ്ങളിലും ഇത് ശരിയായി വർക്ക് ചെയ്യാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇതിൻ്റെ അകത്ത് ഈ ലൈന് ചേർക്കാത്തത് വരികയും വെള്ളം ഓവറായിട്ട് ഇതിനകത്ത് നിൽക്കുകയൊക്കെ വരുമ്പോൾ അത് കട്ട പിടിച്ച് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കാനുള്ളത്. പക്ഷേ അതിന് വലിപ്പം കൂടിയ പൈപ്പ്, വ്യാസം കൂടിയ പൈപ്പുകൾ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. ചെറിയ പൈപ്പ് വെക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. കുറച്ചുകൂടെ വീതി കൂടിയ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ 8 ഇഞ്ച് വരെയുള്ള 12 ഇഞ്ച് വരെയുള്ള പൈപ്പുകൾ വരെ നമുക്കിതിന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് നമുക്കുണ്ടാകാം.
പൈപ്പ്. അപ്പോൾ അതുപോലെ തന്നെയാണല്ലോ ഈ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ ഗാർഹിക മാലിന്യങ്ങൾ മണ്ണിര കമ്പോസ്റ്റ് ആക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. മണ്ണിര കമ്പോസ്റ്റ് നല്ലതാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടെ സെൻസിറ്റീവാണ്, കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിച്ച് വേണം മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി. ഈ വീട്ടുപരിസരത്ത് മഴയും വെയിലും ഏൽക്കാത്ത സ്ഥലത്ത് വേണം നമുക്ക് ഈ മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ അതിന് ഈ വായുവട്ടമുള്ള ചട്ടിയോ അല്ലെങ്കിൽ സിമെൻറ്റ് ഭരണിയോ അല്ലെങ്കിൽ ചെറിയ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ട് നമുക്കിതിൽ ഈ ആഫ്രിക്കൻ മണ്ണിര, ഓസ്ട്രേലിയൻ മണ്ണിര, അതുപോലെ പെരിയോണിക്സ് എന്ന് പറയുന്ന നാടൻ മണ്ണിരയാണ്. ഈ മണ്ണ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അനുയോജ്യമായിട്ടുള്ള ജൈവവസ്തുക്കൾ മാത്രം തിന്നുന്ന മണ്ണിരകളെ വളർത്തിയാൽ നമ്മൾ ഈ ജൈവവസ്തുക്കൾ നമുക്ക് മിക്കവാറുമുള്ള ജൈവവസ്തുക്കൾ നമുക്കിതിന് ഉപയോഗിക്കാം. പക്ഷേ ചില ജൈവവസ്തുക്കൾ നമ്മൾ അടുക്കള മാലിന്യത്തിൽ വരുന്നത് ഒഴിവാക്കേണ്ടതായിട്ട് വരും.
ഓ, അതേതൊക്കെയാണ്?
പ്രത്യേകിച്ച് എണ്ണ അംശമുള്ളത്, അതുപോലെ ഉപ്പ് അംശമുള്ളത്, എരിവ്, പുളി അംശമുള്ളതൊക്കെ പ്രത്യേകം നമ്മൾ ഇതിൻ്റെ കൂടെ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ആ ആ
അത് മണ്ണിരയ്ക്ക് ദോഷം ചെയ്യും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മത്സ്യം, മാംസം തുടങ്ങിയ സാധനങ്ങളിൽ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഈച്ചകൾ വരും. അപ്പം ദുർഗന്ധം ഉണ്ടാകും. സാധാരണ മണ്ണിര കമ്പോസ്റ്റിൽ ദുർഗന്ധം ഉണ്ടാകില്ല. അപ്പോൾ ഈ സാധനങ്ങൾ ഒഴികെയുള്ള സാധനങ്ങൾ നമുക്ക് ഈ മണ്ണിര കമ്പോസ്റ്റിൽ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉറുമ്പ് വരാതിരിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം മണ്ണിര കമ്പോസ്റ്റ്.
ഓ ഓ മണ്ണിര കമ്പോസ്റ്റ്.
കാരണം മണ്ണിര ഉറുമ്പ് പിടിക്കുക. അപ്പോൾ അത് ഇച്ചിരി സെൻസിറ്റീവാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഉറുമ്പ് വരാതിരിക്കണേ നമ്മൾ ചുറ്റും ഒരു വെള്ളത്തിൻ്റെ ഒരു കെട്ട് നിർത്തിയാൽ മതി, ഒരു ചാല്. അപ്പോൾ നമ്മൾ ചട്ടികളിലൊക്കെ വളർത്തുമ്പോൾ ഒരു പരന്ന ഡിഷിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മേലെ അതിലൊരു 2 അടി ഉയരത്തിലൊരു ചെറിയൊരു സ്റ്റാൻഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ചട്ടി വെച്ചാൽ ഉറുമ്പ് ശല്യം പിരിയല. അപ്പം ഈ ചട്ടിക്കുള്ളിൽ അടിയിൽ ഒരു തട്ട് ചകിരി ഇതുപോലെ മലർത്തി അടുക്കി വെച്ച ശേഷം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ദിവസമുള്ള പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞ് വേണം. ചെറുതാക്കി ഇടുവാണെങ്കിൽ അത്ര പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പം കുറച്ച് ചാണകവും നമ്മൾ കരുതി വെക്കണം. പച്ച ചാണകം ഇതിന് വളരെ ആവശ്യമാണ്.
പച്ച ചാണകം
അത് നമ്മൾ കലക്കി ഒഴിക്കുന്നതിന് പകരം ചെറിയ ചെറിയ ഉരുളകളാക്കി അവിടെ ഇവിടെ ഇട്ട് ചെറുതായിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തീരുന്ന മുറയ്ക്ക് ഓരോ ദിവസത്തെ പച്ചക്കറി അവശിഷ്ടങ്ങൾ, പഴവർഗ്ഗ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കിട്ടാം. പക്ഷേ വെള്ളം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മളധികം ചേർക്കാൻ പാടില്ല.
ചേർക്കണ്ടല്ല,
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ദ്രാവക രൂപത്തിലുള്ള മാലിന്യങ്ങൾ അതിൽ ചേർക്കാതിരിക്കുക. പിന്നെ പ്രധാനമായിട്ട് വേറെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമ്മൾ അടച്ച് വെക്കണം. ഇതിൻ്റെ മേലെ അടപ്പ് വേണം. നമ്മുടെ ടാങ്കായാലും ഭരണിയായാലും ചട്ടിയായാലും ഒക്കെ അവർ അടപ്പ് വെക്കുന്നതല്ല. കാരണം അല്ലെങ്കിൽ മറ്റു പല പന്നിയെലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വായുസഞ്ചാരമുള്ള ഒരു കമ്പി വല വെച്ചിട്ട് മുകൾ വശം അടച്ചു വെക്കണം.
അടച്ചു വെക്കുക.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒരു തുടക്കത്തിലൊരു 10-100 മണ്ണിരയെ ഇങ്ങനെയുള്ള ചീഞ്ഞു തുടങ്ങിയ ജൈവവസ്തുക്കൾ നട്ടതിൻ്റെ അകത്തേക്ക് ചാണകം ഇട്ടതിന് ശേഷം നിക്ഷേപിച്ചാൽ മതി. പിന്നീട് നമ്മൾ മണ്ണിരയെ നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പത്രക്കടലാസുകൾ പോലും നമ്മുടെ വീടുകളിൽ അടുക്കളയിലൊക്കെ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു വരുന്ന പത്രക്കടലാസുകളുണ്ടാവും. അതുവരെ കത്തിച്ച് കളയാൻ പാടില്ല. കത്തിച്ച് കളയുമ്പോൾ നമുക്ക് വളരെ അന്തരീക്ഷത്തിന് മലിനീകരണമാകും. അപ്പോൾ ആ പത്രക്കടലാസ് ജൈവ രീതിയിൽ നമുക്ക് ഈ മണ്ണിരയെ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഉൾപ്പെടുത്താം.
ഇതിലേക്ക് തന്നെ ഉൾപ്പെടുത്താൻ പറ്റും.
പക്ഷേ അങ്ങനെ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് എല്ലാം കൂടെ കട്ടിയായിട്ട് ഒരുമിച്ച് കീറിയിടരുത്. വേറെ വേറെ ആയിട്ട് കീറി കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കണം.
ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കണം.
കാരണം അങ്ങനെയാണെങ്കിൽ ഓവർ നനവ് വരാതെ വെച്ചാൽ മതി. അത് മണ്ണിര നല്ല കമ്പോസ്റ്റാക്കി തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ചട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ 2 ചട്ടി ഉള്ളതാണ് ഏറ്റവും നല്ലത്. ഒരു ചട്ടി മാത്രം കൊണ്ട് നമുക്ക് അപ്പം അത് നിറഞ്ഞു കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് ആയി വരാൻ വേണ്ടി കുറച്ച് സമയം കൂടെ എടുക്കും. അപ്പം ഒരു ചട്ടി വന്ന് മാറ്റി റെഡിയായി കഴിഞ്ഞാൽ അടുത്ത ചട്ടി നമുക്ക് തുടങ്ങാം. മറ്റത് കംപ്ലീറ്റ് റെഡിയാകണമെങ്കിൽ നമ്മൾ പിന്നെ കമ്പോസ്റ്റ് എടുക്കാൻ വേണ്ടി നനയ്ക്കാതിരുന്നാൽ മതി. അപ്പം മണ്ണിരകളെല്ലാം അടിയിലേക്ക് പോകും. അപ്പം മേലെയുള്ള ഉണങ്ങിയ കമ്പോസ്റ്റ് നമുക്ക് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് എടുക്കാം.
ഈ അവശിഷ്ടങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്?
ആ ആ ആ അതെ, നമ്മുടെ മിക്കവാറും കേരളത്തിലെ ആൾക്കാർ മത്സ്യം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്ന ഒരു സാധനം ഈ മത്സ്യങ്ങളുടെ കേടുവന്ന മത്സ്യം അല്ലെങ്കിൽ മത്സ്യങ്ങളുടെ അവശിഷ്ടം, അതിൻ്റെ തലയും കുടലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർന്നിട്ട് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഒരു വളർച്ചയ്ക്ക് സഹായിക്കുന്ന, ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന നല്ലൊരു ടോണിക്കാണ്
ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടം കൊണ്ട് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്ന ഈ ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ അതിന് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു നല്ല പിരിയടപ്പുള്ള ഭരണികളിൽ നമ്മൾ ഈ വേസ്റ്റ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ തുല്യ അളവിൽ ഈ വേസ്റ്റും ശർക്കര പൊടിച്ചെടുക്കുന്ന ശർക്കരയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പല അട്ടികളിലായിട്ട് അടുക്കിയിട്ടാണ് നന്നായിട്ട് അടച്ചുറപ്പുള്ള ഭരണിക്കകത്ത് നന്നായിട്ട് അടച്ചു വെക്കുക. അങ്ങനെ ഒരു 3 ആഴ്ച മിച്ചം എടുക്കണം ഇത് റെഡിയായി വരാൻ വേണ്ടി, ജീർണിച്ച് വരാൻ വേണ്ടി. അപ്പോൾ അത് മത്സ്യത്തിൻ്റെ കട്ടി അനുസരിച്ച് 3 ആഴ്ച മുതൽ 1 മാസം വരെ സമയമെടുക്കും ഇത് റെഡിയാകാൻ വേണ്ടി. അങ്ങനെ റെഡിയായി ആകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഭരണി മൊത്തമായിട്ട് കയ്യിൽ ഒന്നെടുത്ത് ചുഴറ്റി അത് ഇളക്കമുള്ളതാക്കി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇളക്കി വെക്കുക.
ഇടയ്ക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ പറഞ്ഞ സമയമാകുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ജീർണിച്ചിട്ടുണ്ടാവും. അപ്പം ആ സമയത്ത് അതിനു മുമ്പേ നമ്മൾ മൂടി തുറക്കാൻ പാടില്ല, ഭയങ്കര ദുർഗന്ധമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം മൂടി തുറന്ന് നമ്മൾ ഇതൊരു തുണിക്കകത്തേക്ക് മാറ്റിയിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ കുപ്പികളിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. വെയിൽ കൊള്ളാതെ, വെയിലടിക്കാതെ ചൂടടിക്കാതെ ഒരു 6 മാസം വരെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിനെന്നുള്ള രീതിയിൽ കലക്കി ഈ ചെടികളിൽ തളിച്ചു കഴിഞ്ഞാൽ പൂ കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, കായ്കളൊക്കെ നല്ല വലിപ്പത്തിലുണ്ടാവുകയും ചെയ്യും. മൊത്തത്തിൽ ഗുണമേന്മ കൂടിയ ഒരു വളവുമാണ്. അല്പ കീടനാശന സ്വഭാവമുണ്ട്.
വളമാണ്.
ഈ വെള്ളീച്ചകളെയൊക്കെ തുരത്താൻ വളരെ നല്ലതാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഈ അടുക്കളയിലുള്ള മറ്റു മാലിന്യങ്ങളെ നമുക്കെങ്ങനെയൊക്കെ തരംതിരിക്കാൻ പറ്റും? അതെങ്ങനെ ജൈവവള രീതിയിലേക്ക് മാറ്റാൻ പറ്റും?
ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ ഇതുവരെയും പറഞ്ഞതിന് കൂടാതെ മറ്റ് ചില അടുക്കളകളിൽ ചാരമൊക്കെ കാണും. ചാരം നമുക്ക് എല്ലാ അടുക്കളയിലും ഇപ്പം കാണുന്നില്ല.
തീർച്ചയായിട്ടും ഈ ചാരം എന്ന് പറയുന്നത് ഒറ്റയടിക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ, അത്
അതെ അതെ. അല്ല, അതിന് നമ്മൾ കുറച്ച് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഒരു ചാക്കിൽ വെച്ച് ഒരു കുറച്ച് കാലം വെച്ചാൽ തന്നെ അത് അതിൻ്റെ ഗുണമേന്മ വളരെ കൂടും.
കൂടും.
ആ രീതിയിൽ കുറച്ച് ഈ ചാരം എടുത്തിട്ട് മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് ആ ചാക്ക് നേരെ തിരിച്ചു വെച്ചാൽ മതി.
ചില കർഷകർ പറയുന്നതൊക്കെ ഈ ചാരം നേരിട്ട് ഉപയോഗിക്കുന്നത് ഈ വിളകൾക്ക് ദോഷമാണെന്ന് പറയുന്നത്.
ചില, അതായത് ഉപരിതലങ്ങളിൽ വേരുള്ള ഇപ്പം ജാതി പോലുള്ള സാധനം വലിയ വൃക്ഷങ്ങൾക്ക് പോലും കൂടുതൽ അളവിൽ ചാരം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ pH മാറ്റം വരുന്നത് കൊണ്ട് അത് ഉണങ്ങിപ്പോവും.
ആ,
അപ്പോൾ എപ്പോഴും ചാരം ഇടുമ്പോൾ നമ്മൾ കുറച്ച് അകലം വേരുപടലത്തിനോട് ചേർത്ത് വരാത്ത രീതിയിൽ കുറച്ച് വിട്ടിട്ട് വേണം ഇടാൻ വേണ്ടി. അത് വെള്ളത്തിൽ കലക്കി വേണേലും നമുക്ക് ഒഴിക്കാം. ആ രീതിയിൽ ചെയ്യുമ്പോൾ അത്ര പ്രശ്നം വരികയില്ല.
പ്രശ്നമില്ല.
അപ്പോൾ ഇതിൽ നമ്മൾ ഈ ചാരം, നമ്മൾക്ക് ചാരം മാത്രമല്ല, നമുക്ക് പഴകിയ കഞ്ഞിവെള്ളം അത് പലരും വെറുതെ സിങ്കിൽ ഒഴിച്ച് കളയുകയാണ്.
അതെ,
അതിൻ്റെ ആവശ്യമില്ല. അത് നമ്മളൊരു ഏതെങ്കിലും ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് പഴകിയ കഞ്ഞിവെള്ളവും ഈ ചാരവും കൂടെ ചേർത്ത് നമ്മൾ ഈ പച്ചക്കറി, പ്രത്യേകിച്ച് കോവൽ പാവൽ വർഗ്ഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അത് ചാരവും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും വളരെ നല്ല വളമായിട്ട് നല്ല ഉൽപ്പാദനം നമുക്ക് കിട്ടുന്ന വളമായിട്ട് പച്ചക്കറികൾക്ക് നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വേറെ കാര്യമാണ്, നമുക്ക് മറ്റ് ചാരം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചായച്ചണ്ടിയൊക്കെയാണ്. ചായ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചണ്ടി, അതും ഒരു പ്രശ്നമാണ്.
അതാ
അപ്പോൾ അതുപോലെ മുട്ടയുടെയൊക്കെ തോട്, ഈ മുട്ടയുടെ തോടൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവസാനം പൊടിച്ച് ഉപയോഗിക്കാം.
തോട്.
ഈ നമ്മളിടുന്ന ഈ ചായച്ചണ്ടിയുടെ എല്ലാം കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ഒറ്റ പാത്രത്തിൽ തന്നെ ശേഖരിച്ച് വെക്കാം വീട്ടിൽ, അടുക്കളയിൽ. ചായച്ചണ്ടി, മുട്ടത്തോട്, ഉള്ളിയുടെ തൊലി, ഇതൊക്കെ എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് പൊടിച്ച് ഈ ചെടികൾക്ക് നേരിട്ട് തടത്തിൽ, അതായത് വേരുപടലത്തിൻ്റെ കുറച്ച് തടിയോട് ചേർന്നുള്ളതല്ലാതെ കുറച്ച് വിട്ടിട്ട് മണ്ണിൽ ചേർത്തിട്ട് കുറച്ച് മണ്ണും കൂടെ മേലെ കൂന കൂട്ടി കഴിഞ്ഞാൽ അത് ഒന്നാം തരം ജൈവവളമാണ്.
അപ്പോൾ എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വമാണ് എന്നുള്ള ഒരു ആപ്തവാക്യം തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് ഇന്നത്തെ സമയത്ത്.
അതെ അതെ ആണ് തീർച്ചയായിട്ടും. അതേസമയം ഒരല്പം ക്ഷമയും ശ്രദ്ധയുമുണ്ടെങ്കിൽ മാലിന്യം നമുക്ക് സമ്പത്ത് മാത്രമല്ല ഭക്ഷണം വരെയാണ് ആക്കാൻ സാധിക്കും.
ഇത്തരം ജൈവവളങ്ങൾ കൊണ്ട് തന്നെ ഒരു ആരോഗ്യത്തിന് ദോഷം വരാൻ പറ്റാത്ത രീതിയിലുള്ള ആരോഗ്യ മേഖലയിലേക്ക് തന്നെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളത് തന്നെ.
അതെ, തീർച്ചയായിട്ടും അതിനായിട്ടുള്ളൊരു അത്താണിയാണ് ഈ വേസ്റ്റ്. യഥാർത്ഥത്തിൽ നമ്മൾ വേസ്റ്റ് വേസ്റ്റ് എന്നുള്ളൊരു ചിന്തയിൽ ഒഴിവാക്കി കളയാതിരിക്കുക.
അടുക്കളയിൽ നിന്നുള്ള മാലിന്യം ഒരിക്കലും ഒരു മാലിന്യമല്ല, അതൊരു സമ്പത്ത് തന്നെയാണെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നത്തെ വയലും വീടും പരിപാടിയിൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ ശ്രോതാക്കൾക്ക് ഈ അടുക്കളയിൽ നിന്നുള്ള മാലിന്യം എങ്ങനെ ജൈവവള രൂപത്തിലേക്ക് മാറ്റാം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്ന പെരുവണ്ണാമൂഴി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടർ KM പ്രകാശായിരുന്നു ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. വയലും വീടും പരിപാടിയുടെ പ്രത്യേക നന്ദി ആശംസിക്കുന്നു.
നന്ദി.
VAYALUM VEEDUM പരിപാടി സമാപിക്കുന്നു.
വയലും വീടും.